നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സാവിത്രിയമ്മ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം വീടിന്റെ ആധാരം ഇന്നെടുത്ത് കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നേ. ഇനിയിപ്പോ അത് എവിടെ നിന്ന് എടുത്തു കൊടുക്കും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സാവിത്രിയമ്മ ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പത്തേനും നന്ദിനി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല അമ്മ, ആ ആധാരത്തിന്റെ കാര്യം പറഞ്ഞതിന് ശേഷമുള്ള അമ്മയുടെ മുഖത്ത് എന്തോ ഒരു വല്ലായ്മയൊക്കെ, അമ്മയ്ക്ക് എന്തോ ഒരു ടെൻഷൻ ഉള്ള പോലെ തോന്നുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെ പറ, ഞാൻ അനന്തേട്ടനോട് പറയാന്ന് പറയാ. ഏ എന്ത് പ്രശ്നം, ഒരു കുഴപ്പമില്ലെന്ന് പറയാ. അതെ അനന്തേട്ടനും അച്യുത അച്യുതനും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഇന്ന് ആധാരം എടുത്ത് കൊടുക്കണമെന്നാ. എടുത്ത് കൊടുക്കില്ലേ, ഇനി ഞാനും കൂടെ അമ്മയോട് നോക്കാൻ കൂടണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സാവിത്രിയമ്മ പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അത് ഞാൻ നോക്കിക്കോളാം. ആ പഴയ പെട്ടിക്കകത്ത് കുറെ പ്രമാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിതെല്ലാം എടുത്ത് നോക്കി അത് വേണ്ടുന്ന വിധം എടുത്തു തന്നോളാം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, നന്ദിത പറഞ്ഞു, അത് കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അമ്മ നോക്ക്, ഇനിയിപ്പോ എന്ത് എന്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിച്ചാൽ മതി എന്ന് പറയണേ. വേണ്ട, ഞാനത് നോക്കിയെടുത്തോളാന്ന് പറയണേ. അങ്ങനെ നന്ദിത അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രി അമ്മയുടെ നെഞ്ചു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോ ആ ആധാരത്തിന് എന്ത് ചെയ്യും, വൈകുന്നേരം ആകുമ്പത്തേനും അവർ ചോദിക്കും. ഇനിയിപ്പം അത് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും പ്രശ്നമാവും. താനത് നോക്കിയെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ആ പെട്ടി അവർ തുറന്ന് നോക്കുകയും ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരം കണ്ടുപിടിക്കുകയും ചെയ്യും. വല്ലാത്തൊരു മാനസികാവസ്ഥയായിപ്പോയി സാവിത്രി അമ്മയ്ക്ക്. ആ സമയത്ത് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മിത്ര ആര്യനും കൂടെ മുറി വന്ന് കയറിയിട്ട് ഇതുവരെയായിട്ടും പുറത്തിറങ്ങിയിട്ടില്ല. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എന്താന്ന് മാത്രം അറിയില്ല. എന്താണെങ്കിലും ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കണ്ടുപിടിക്കണം. താ കഴിഞ്ഞ ദിവസം വിചാരിച്ച പോലെ തന്നെ രണ്ടുപേരും എന്തോ ഒരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. ബൈക്ക് മറിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയുന്നതാന്ന് തോന്നേ, അല്ലാതെ വേറെന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ബൈക്ക് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും എന്തേലുമൊക്കെ പരിക്ക് പറ്റണ്ടല്ലേ. ഇതിപ്പോ ആരിന് മാത്രം പറ്റിയിരിക്കുന്നു, മിത്രയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതിനർത്ഥം എന്താ? അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് ആകാശും മീനാക്ഷികളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം അവര് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പുതിയ കാറിനൊക്കെയാണ് പോകുന്നത്. പോകുന്ന സമയത്ത് ആകാശിനോട് രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ടോ മോനെ പുതിയ വണ്ടി, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം എനിക്ക് ഇഷ്ടപ്പെട്ട അങ്കിളേന്ന് പറയാം. നീ പെട്ടെന്ന് തന്നെ ഡ്രൈവിങ് പഠിക്കണം, എന്താ മാത്രമേ ഇതേ എന്നെ ഇടയ്ക്ക് വല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നീ വരണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതിനിപ്പോ അച്ഛന് കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണം. അതെ എപ്പോഴൊന്നുമല്ല, എപ്പോഴേലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോകണമെങ്കിൽ പോകണമെങ്കിൽ ആകാശം ഡ്രൈവിങ് പഠിച്ചിരിക്കണ്ടേന്ന് ചോദിക്കണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും ഡ്രൈവിങ് പഠിക്കണം ആകാശം എന്നൊക്കെ പറയണം. അങ്ങനെ അവർ പുറത്തൂടെ എൻജോയ് ചെയ്തിട്ട് കുറച്ച് ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശാന്തി പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടും കൂടെ പോകാന്ന് പറയണം. അങ്ങനെ അവർ റെസ്റ്റോറൻറ്റ് കയറി ഫുഡൊക്കെ കഴിക്കുകയാണ്. ഈ സമയത്ത് ആകാശിന്റെ മനസ്സിൽ ഇടയ്ക്കൊരു ചിന്ത വന്നു, കടയിലേക്ക് പോയിട്ടില്ലോ എന്നൊക്കെ. പിന്നെ അത് കാര്യമായിട്ട് എടുത്തില്ല, എന്തെങ്കിലും അച്ഛനോട് പറയാന്നൊരു ചിന്തയായിരുന്നു. ആ സമയം മീനാക്ഷി ചോദിച്ചു, അല്ല ആകാശിന് കടയിലേക്ക് പോകണ്ടെന്ന് ചോദിക്കണം.
അത് കുഴപ്പമില്ലാന്ന് പറയാ. ഇനിയിപ്പം അച്ഛൻ എന്തേലും വഴക്കെന്തേലും പറയോ, അതൊന്നും ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, അച്ഛനോട് ഞാൻ എന്തേലും പറഞ്ഞോളാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ കുറച്ച് സമയം കടയിൽ നിന്ന് മാറി നിന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അതല്ല, കടയിൽ നല്ല തിരക്കുള്ള സമയമാണെങ്കിലേ ഇങ്ങനെ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ അച്ഛനത് ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. പോരാത്തിന് ധർമ്മമാവനും രാമേട്ടനും അല്ലേ കടയിലുള്ളൂ, അപ്പൊ ആകാശം കൂടെ ഉണ്ടെങ്കിലോ. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതെ, എന്നും ഇങ്ങൊന്നും ഇങ്ങനെ കടയിൽ എടുത്തു കൊടുത്ത് പരിപാടിയായിട്ട് നടന്നിട്ട് കാര്യമില്ല. നീ വേണം നിന്റെ ഭർത്താവിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട്. കാരണം ഭാര്യമാര് നല്ലതാണെങ്കിൽ ഭർത്താക്കന്മാർ നേരെയാവെന്ന് പറഞ്ഞു കേട്ടില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ മീനാക്ഷി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യാനാ, അല്ല ആകാശിന് ഇനിയാണെങ്കിലും പഠിച്ചു വേണേ ഒരു ഗവൺമെന്റ് ജോലി മേടിക്കാവുന്നുള്ളതെന്ന് പറയണം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഉം നല്ല കഥയായി, ഗവൺമെന്റ് ജോലി തന്നെ വേണം എന്നാ നിർബന്ധം ഇരിക്കുന്നേ, ഇപ്പൊ നല്ലൊരു ജോലി ഉണ്ടല്ലോ എന്ന് പറയണം. അത് കേട്ടത് രവീന്ദ്രൻ പറഞ്ഞു, അത് ജോലി എന്ന് പറയാൻ പറ്റുമോ? അച്ഛനെ കടയിൽ പോയി സഹായിക്കുന്നതിന് ജോലി എന്ന് പറയാൻ പറ്റുമോ? കാരണം ആ കടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ഉള്ളതാണ്. ദേവമംഗലത്തിന്റെ ആകെപ്പാടെയുള്ള വരുമാന മാർഗം ആ കടയല്ലേ, എല്ലാവർക്കും കൂടെ ഉള്ള. അതിപ്പോ ആകാശിന് മാത്രം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊരു കുഞ്ഞു പറക്കും. ആ കുഞ്ഞു പറക്കണ സമയത്ത് ചെലവുകളൊക്കെ നോക്കണ്ടേ? ഈ പറയുന്ന നിന്റെ വരുമാനം കൊണ്ട് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോവാ ഇല്ല. അതാ പറഞ്ഞത്, ആകാശിനാണെങ്കിൽ എണ്ണിച്ചിട്ട് അപ്പം പോലെയല്ലേ ബാലൻ എന്തെങ്കിലും കടയിൽ നിന്ന് കൊടുക്കുന്നുള്ളൂ, അല്ലാതെ മാസം ഇത്ര രൂപ ശമ്പളം എന്ന് പറഞ്ഞ് എന്തെങ്കിലും തരുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അല്ല അതില്ലാന്ന് പറയണം, അതാ ഞാൻ പറഞ്ഞത്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഒരു നല്ല ജോലി വേണം. ഒന്നെങ്കിൽ സൂപ്പർ സൂപ്പർ മാർക്കറ്റ് ഇട്ടതാ ഞാൻ, അതായിട്ട് മുന്നോട്ട് പോകണം, പിന്നെ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നിനക്ക് ജീവിക്കാണ്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് ആവശ്യത്തിന് പണം കയ്യിലില്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയില്ല എന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷി ഇവിടെ നോക്കട്ടെ അച്ഛാ, ഇത് ഇടപെടിയുന്നൊരു തീരുമാനമൊന്നും എടുക്കണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ കാറ് മേടിച്ച അത്ര അച്ഛന് ഇഷ്ടപ്പെടുമോന്ന് പോലും അറിയില്ല എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അതിനെന്താ ഇപ്പൊ ഇഷ്ടപ്പെടായി ഇരിക്കുന്നത്, എന്റെ മോൾക്കും മരുമോനും വേണ്ടി ഞാൻ കൊടുത്തിരിക്കുന്നതല്ലേ എന്നൊക്കെ പറയണം. ആകാശിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇന്ന് വരെ തനിക്ക് ഇങ്ങനെ ഒരു കാറ് വാങ്ങാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിലും തനിക്ക് മേടിക്കാൻ പറ്റുമോന്ന് പോലും പറയാൻ പറ്റില്ല. കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എന്തായാലും മേടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ആകാശിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാറ് കിട്ടിയപ്പോ അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്തു പോകണമെങ്കിൽ എപ്പോഴും പുറത്തുനിന്ന് ടാക്സിയെ വിളിക്കുന്നത്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല, തനിക്കും മീനുവിനും ആണെങ്കിലും പുറത്തൊക്കെ പോവുകയൊക്കെ ചെയ്യാലോ. ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു ആകാശിന്റെ മനസ്സിൽ. ഈ സമയത്ത് മിത്രയുടെ ഉള്ളിൽ നിറയെ തീയായിരുന്നു. പിന്നീട് ആര്യം സമാധാനിപ്പിക്കുന്നുണ്ട്, അതെ നീ ഇങ്ങനെ ഓരോന്നും ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമില്ല, ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അറിയാലോ. മിത്ര പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ആര്യ, വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സ് നിറച്ചു. കാരണം മിഥുന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോന്ന് ഓർത്തിട്ട്. അതാണോ കാര്യം, ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല, അവനങ്ങനെ പെട്ടെന്ന് മരിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ലെന്നറിയാലോ, ഇച്ചിരി മൂക്കിൽ കൂടെ ബ്ലഡ് ഒന്നോർത്ത് ഒന്നും സംഭവിക്കില്ല എന്ന് പറയണം. ഈ സമയത്ത് ബാലൻ വരുവാണ് അങ്ങോട്ടേക്ക്. അപ്പൊ ബാലൻ നേരത്തെ അങ്ങോട്ടേക്ക് വന്നു, വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ശ്രീദേവി എന്നിട്ട്, ആഹാ ബാലച്ചനോ, ഇതെന്താ ബാലച്ചൻ നേരത്തെ വന്നു എന്ന് ചോദിക്കണം. ഉം ഞാൻ ഇവിടെ അടുത്തൊരു ഡീലറെ കാണാൻ വന്നാണ്, അപ്പോഴിങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞാ, ബാലച്ചൻ നേരത്തെ വന്ന് എന്തുകൊണ്ട് നന്നായെന്ന് പറയണം. അല്ല അതെന്താ ദേവി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. അത് പിന്നെയുണ്ടല്ലോ ബാലച്ച, ഇന്നൊരു സംഭവം ഉണ്ടായെന്ന് പറയാ. എന്ത് സംഭവം? ഞാൻ ബാലച്ചനോട് പറഞ്ഞില്ലേ ആ മിത്രേനെ ആ ന്യൂസ് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞപ്പം ബാലച്ചൻ എത്ര കാര്യമായിട്ട് എടുത്തോന്ന് ചോദിക്കാം. ഏയ് അത് പിന്നെ ഞാന് അതാ പറഞ്ഞത്, ഇനിയിപ്പൊ ആരിനാണെങ്കിലേ പുറത്തു പോയിട്ട് വന്നിട്ടുണ്ട്. ആരിന്റെ കൂടെ മിത്രയുണ്ടായിരുന്നു. പക്ഷെ പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞപ്പം ആരിന്റെ കൈക്കൊരു പരിക്ക്. അത് ക്ലിനിക്കിൽ പോയി മരുന്ന് വെച്ച് കെട്ടിയൊക്കെ വന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ചോ പറഞ്ഞു ബൈക്കേന്ന് വീണാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മിത്രയ്ക്കും എന്തേലും പറ്റണ്ടല്ലേന്ന് ചോദിക്കും. പക്ഷെ മിത്രയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയണം. അത് കേട്ട ബാലനോ ബാലൻ പറഞ്ഞു, ഞാൻ അവരെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നു പറയണം. ഏതോ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പോയെന്ന് പറയണം. ഫ്രണ്ടിന്റെ വീട്ടിലോ? അതെ, ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് പോയെന്ന് പറയാം. ഇവിടെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ, ഇവിടെ പറഞ്ഞ കോളേജിൽ പോയതാണെന്നാണല്ലോ പറഞ്ഞെന്ന് പറയണം. അത് കേട്ട ബാലന്റെ ഉള്ളിൽ സംശയമായി. ബാലച്ച ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല കേട്ടോ, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആരും കൈവിട്ട് പോകുവാണെന്നൊരു സംശയം. മിത്രയ്ക്ക് എന്തോ ഒരു പങ്കുണ്ട്, ഇവിടെ എന്തോ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗം ഇതൊക്കെ. ഇനി നാളെ ബാലച്ചനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. ബാലൻ പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ ബാലച്ചനറിയാലോ, എനിക്ക് എന്തേലും ഒന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാതെ ഒരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെ എൻ്റെ മനസ്സ് തേങ്ങിക്കൊണ്ടിരിക്കും. കുറെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കാണെ ഭയങ്കര ടെൻഷനാ അതിൻ്റെ കൈക്ക് ഇത് സംഭവിച്ചല്ലോ എന്നോർത്തിട്ട്. പക്ഷെ ബാലച്ചനൊന്ന് ചേർന്ന് ചോദിക്കും കേട്ടോ, എന്തോ കള്ളത്തരമുണ്ട്, ഇത് ബൈക്കേന്ന് വീണൊന്നും അല്ലെന്നേ, ബൈക്കേന്ന് വീണ ഇങ്ങനെയൊന്നും അല്ല സംഭവിക്കുന്നേ. അല്ല എവിടെയെങ്കിലും റോഡ് ബ്ലോക്ക് ഉണ്ടോ എന്ന് ചോദിക്കണം. ആ കെ ആർ നഗറിൽ അങ്ങനെ ഏ ബ്ലോക്കോ? അവിടെയെങ്ങും ബ്ലോക്കില്ലോ. ഉം എന്നിട്ട് ആര്യം പറഞ്ഞ എന്താണെന്നറിയോ, അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് ഏതോ ഊടുവഴി കൂടെ പോയെന്ന്. ഓഹോ അങ്ങനെ പറഞ്ഞവനാ. അതേന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞ കള്ളത്തരം വന്ന്. പക്ഷെ അമ്മ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് ആരിനെയും മിത്രേനെ അത്രയ്ക്ക് വിശ്വാസം അല്ലേന്ന് ചോദിക്കുക. ഇത് വേറെന്തോ പണിയിട്ടിരിക്കുന്ന വല്ല അലമ്പോ വഴക്കെന്തേലും ഉണ്ടാക്കാൻ പോയിട്ട് തല്ലി മേടിച്ച് കിട്ടിയതാണെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബാലച്ചനൊന്നും സൂക്ഷിക്കുന്നല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ഞാൻ ഞാൻ ചോദിക്കാന്നൊക്കെ പറയാണ്. പിന്നീട് ബാലൻ ആര്യന്റെ മിത്രയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് മിത്ര ആര്യനോട് പറഞ്ഞു, അതെ അവൻ മരിച്ചിട്ടുണ്ടായിരിക്കും ആര്യന്ന് ചോദിക്കുക. മരിക്കോടെ മരിക്കട്ടെ, അതിനെക്കുറിച്ചോർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടോണ്ട് ഒന്ന് ബാലൻ ചോദിച്ചു, അല്ല ആരുടെ മരണത്തെ പറ്റിയാ പറയണെന്ന് ചോദിക്കണം. ഒരു നിമിഷം മിത്ര ആര്യനും കൂടെ ഞെട്ടിപ്പോയി. അവർക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ഞങ്ങള് വെറുതെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച്, അല്ല ഇന്ന് മോള് കൂട്ടുകാരനെ കാണാൻ പോയതെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനെ കണ്ടില്ലേന്ന് ചോദിക്കും. ആ ആ അത് കണ്ടു ആ അങ്കിളേന്ന് പറയണം. അല്ല നിന്റെ കൈക്ക് ഇത് എന്ത് പറ്റിയാടാന്ന് ചോദിക്കും. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അത് പിന്നെ ബൈക്കൊന്ന് സ്കിഡായതാന്ന് പറയണം. ഏ ബൈക്കോ? ബൈക്ക് എന്ത് എന്ത് പറ്റി? അല്ല ബൈക്കൊന്ന് മറിഞ്ഞ് തെന്നി മറിഞ്ഞാന്ന് പറയാം. എവിടെ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെ ഇങ്ങനെ ഒന്ന് നോക്കുവാണ് മിത്രനെ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നിങ്ങൾ പറയണ്ടെന്ന് പറയണം. അല്ല അതെന്താ അങ്കിളേന്ന് മിത്ര ചോദിക്കണം. രണ്ടുപേരുടെ കയ്യിലേക്ക് ഒരു പേപ്പറും എടുത്ത് കൊടുത്തു അവിടുന്ന്. എന്നിട്ട് പറഞ്ഞു, കൃത്യം എവിടെ വെച്ചാ ബൈക്ക് മറിഞ്ഞെന്നുള്ള കാര്യം രണ്ടുപേരും എഴുത്താൽ എഴുതാൻ പറയാണ്. പെട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി മിത്രയ്ക്ക് ആരും കൂടെ. രണ്ടുപേരും എഴുതുന്നത് ശരിയാണെന്ന് ഞാൻ നോക്കട്ടെ, സത്യമാണോ ഇല്ലെന്ന് എനിക്കറിയണമല്ലോ. ബൈക്ക് മറിഞ്ഞ അപകടം ഉണ്ടായെന്നല്ല പറയണേ.
അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും എഴുതാൻ പറയണം. കാരണം രണ്ടുപേരും എഴുതുന്ന മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ, അതോടുകൂടി കള്ളി വെളിച്ചത്താവൂലേ. ആകെപ്പാടെ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ പെട്ട് നിൽക്കുകയാണ് ആര്യനും മിത്രേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം രണ്ടുപേരും കൂടെ ഒരു സ്ഥലം തന്നെയാണോ എഴുതുന്നത് അതോ വ്യത്യസ്ത സ്ഥലമാണോന്ന്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടായിരുന്നു, മിഥുന്റെ അടുത്തേക്ക് ബാലൻ ചെല്ലുന്നുണ്ട്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം ഇനിയിപ്പം മിഥുന് ജീവനുണ്ടോ, മിഥുനെ ഹോസ്പിറ്റലിലേക്ക് എങ്ങാനും ബാലൻ എത്തിച്ചോന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.